Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം ആയിരിക്കുന്നത് നമ്മുടെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മേൽ അധികാരമുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. നമ്മെ ശിക്ഷിക്കുകയും നമ്മെ തിരുത്തുകയും നമ്മെ സ്നേഹിക്കുകയും നമുക്ക് ഉയർച്ച നൽകുകയും ചെയ്യുന്ന പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ് നാം കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിലേക്ക് നാം കടന്നു വരുമ്പോൾ പരമപരിശുദ്ധനായ സ്നേഹവാനും കാരുണ്യവാനും ഒപ്പം ചിട്ടയോടുള്ള അനുസരണത്തിൻ്റെ ജീവിതം ഇഷ്ടപ്പെടുന്നവനുമായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മെ തന്നെ ആത്മശോധന ചെയ്യുക. നാം ദൈവസന്നിധിയിലേക്ക് കടന്നു വരാൻ നമുക്കെന്ത് യോഗ്യതയാണ് ഉള്ളത്? പാപികളായ അനുസരണക്കേടിൻ്റെ മക്കളായ നമുക്ക് അനുസരണത്തിൻ്റെ പിതാവായ ചിട്ടയുടെയും അധികാരത്തിൻ്റെയും ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ വരാൻ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തമാണ് നമ്മെ യോഗ്യരാക്കിയത്. അതിനാൽ ദൈവത്തോട് അനുരഞ്ജനപ്പെടുന്നതിനു വേണ്ടി യേശുക്രിസ്തു നമുക്ക് വേണ്ടി നേടിയെടുത്ത പുതുജീവിതമാണ് നമ്മെ ദൈവത്തിലേക്ക് ആനയിക്കുന്നത്. ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും സമർപ്പിക്കാൻ, നമ്മുടെ ദുഃഖവും ദുരിതവും സമർപ്പിക്കാൻ, നമ്മുടെ നഷ്ടങ്ങളും പരാജയങ്ങളെയും സമർപ്പിക്കാൻ, നമ്മുടെ രോഗങ്ങളെയും ആരോഗ്യത്തെയും സമർപ്പിക്കാൻ, നമ്മുടെ പ്രശ്നങ്ങളെ സമർപ്പിക്കാൻ, അത് സമർപ്പിക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ ഒരു ദൈവമുണ്ട്. നമുക്ക് ഒരു ദൈവമുണ്ട്. നാം ഒറ്റയ്ക്കല്ല. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ സ്നേഹത്തോടെ ശിക്ഷിക്കുന്ന, നമ്മെ ലാളിക്കുന്ന വാത്സല്യപൂർണമായ കർത്താവിൻ്റെ സന്നിധിയിൽ നാം പ്രവേശിക്കുമ്പോൾ നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന ഒരു പിതാവിൻ്റെ സന്നിധിയിലേക്കെന്ന പോലെ നാം നമ്മുടെ മനസ്സിനെ എളിമപ്പെടുത്താം. നമ്മുടെ പ്രശ്നങ്ങളെയെല്ലാം ഒരു നിമിഷം ഇറക്കി വെക്കാം. നാം ഭാരപ്പെടുന്ന മേഖലയെ ഒരു നിമിഷം അതെല്ലാം മറന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വസ്ഥമായിരിക്കാൻ ആഗ്രഹിക്കുക. ഇന്ന് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നമ്മുടെ വേദനകളെ, നിസ്സഹായതയെ നാം എത്രയധികം പ്രവർത്തിച്ചിട്ടും എത്ര ഫലം നൽകിയിട്ടും അതിന് ഒരു ബഹുമാനമോ സ്നേഹമോ അംഗീകാരമോ ഇല്ലാതെ വേദനിക്കുന്ന നിങ്ങളുടെ ഈ അവസ്ഥയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ശാന്തമായിരിക്കുക. അല്പനേരം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ശാന്തമാകുക. മനസ്സിനെ ഏകാഗ്രമാക്കുക. മനസ്സിലുള്ള ദുഃഖവും വേദനയും, ഇന്ന് നിങ്ങൾ കേട്ട അപമാനങ്ങൾ, അധികാരികളിൽ നിന്നും നിങ്ങൾ കേട്ട പരിഹാസങ്ങൾ, നിങ്ങൾ എത്ര നന്മ ചെയ്തിട്ടും അതിന് ഒരു പ്രതിഫലവും നൽകാതെ, ഒരംഗീകാരവും നൽകാതെ അവമതി മാത്രം നൽകിയ ആ നിമിഷങ്ങളെ, അപ്പോൾ നിങ്ങൾക്കുണ്ടായ മാനസിക വ്യഥയെ എല്ലാം നിങ്ങളെ തിരിച്ചറിയാവുന്ന ഒരു ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്കാണ് നിങ്ങളായിരിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ എന്തൊക്കെ സമർപ്പിച്ചാലും ഏറ്റെടുക്കാൻ ശക്തനായ ദൈവമാണ് നിങ്ങളെ കേൾക്കുന്നത്. ഈ രാത്രിയിൽ നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവേ, എൻ്റെ ഭാരങ്ങളും പ്രയാസങ്ങളും അറിയാവുന്നവൻ നീ മാത്രമാണ്. എൻ്റെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന എൻ്റെ സമൂഹത്തിൻ്റെ മുൻപിൽ, എൻ്റെ അധികാരികളുടെ മുൻപിൽ, എൻ്റെ സഹപ്രവർത്തകരുടെ മുൻപിൽ, എൻ്റെ കുടുംബാംഗങ്ങളുടെ മുൻപിൽ എന്നെ ഞാനായി സ്വീകരിക്കുന്ന, എന്നെ ഞാനായി മനസ്സിലാക്കുന്ന, എൻ്റെ അവസ്ഥയെ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കാൻ തക്കവണ്ണം ഉള്ള ശക്തനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞാൻ സ്വസ്ഥമായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവനെയും ജീവിതത്തെയും കാത്തുപരിപാലിക്കുന്ന, എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സൗഖ്യം തരുന്ന, എൻ്റെ എല്ലാം എല്ലാമായ, എൻ്റെ എല്ലാത്തിൻ്റെയും മേൽ ആധിപത്യമുള്ള എൻ്റെ കർത്താവേ, ഈ രാത്രിയിൽ സ്വസ്ഥമായ ഒരു ഉറക്കം നൽകി, ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ സ്വസ്ഥമായ ഒരു ഉറക്കം, സമാധാനമുള്ള ഒരു ഉറക്കം, എല്ലാ തിക്താനുഭവങ്ങളും എൻ്റെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയാണ് എന്ന ഒരു ബോധ്യത്തോടെ ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും, ഞാൻ എത്രയൊക്കെ ഒറ്റപ്പെട്ട് അവമതിക്ക് ഇടയായാലും അത് എൻ്റെ ഉപരി നന്മയ്ക്കാക്കി മാറ്റുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തി അല്പസമയം കർത്താവിൻ്റെ സന്നദ്ധിയിലായിരിക്കാൻ നമുക്ക് നമ്മെ തന്നെ മനസ്സിനെ ഒരുക്കാം. അവിടുന്ന് സ്നേഹവാനായ, നമ്മെ കരുതുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ തിരുത്തുന്ന, നമ്മെ സ്നേഹത്തോടെ ശിക്ഷിക്കുന്ന ദൈവമാണ്. ഇത് നമ്മെ തകർക്കാനല്ല, എന്നാൽ നമുക്ക് ജീവൻ പ്രദാനം ചെയ്യാനും നമുക്ക് മഹത്വം നൽകാനുമാണ്. അതിനാൽ ഇന്നുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും, നമ്മുടെ ഹൃദയത്തെ കീറിമുറിച്ച അവസ്ഥകളെ, അവസരങ്ങളെ, വ്യക്തിത്വങ്ങളെ എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച്, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ സ്വസ്ഥമായിരിക്കുക. കർത്താവ് ഇന്ന് എന്ത് എന്നോട് പറഞ്ഞാലും ഞാനത് സ്വീകരിക്കും എന്ന മനസ്സോടുകൂടെ നമുക്ക് ദൈവവചനം കേൾക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളെ പുത്രന്മാരെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ആ ഉപദേശം നിങ്ങൾ മറന്നുപോയോ? എൻ്റെ മകനെ, കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകുകയുമരുത്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിനു വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണ് ഉള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണ്. ഇതിനും പുറമെ നമ്മെ തിരുത്തുന്നതിന് നമുക്ക് ഭൗമിക പിതാക്കന്മാരുണ്ടായിരുന്നു. നാം അവരെ ബഹുമാനിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ നാം ആത്മാക്കളുടെ പിതാവിന് വിധേയരായി ജീവിക്കേണ്ടതല്ലേ? ഭൗമിക പിതാക്കന്മാർ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുറച്ച് സമയം നമ്മെ പരിശീലിപ്പിച്ചു. എന്നാൽ ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ മനസ്സിന് സ്വസ്ഥത ലഭിക്കാൻ, ഹൃദയത്തിന് ശാന്തത ലഭിക്കാൻ, ശരീരത്തിന് സൗഖ്യം ലഭിക്കാൻ, അന്തരാത്മാവിന് സന്തോഷം ലഭിക്കാൻ പരമപരിശുദ്ധനായ ദൈവമേ, ആത്മാക്കളുടെ പിതാവായ ദൈവമേ, സകലത്തിൻ്റെയും അധിപനായ സൃഷ്ടാവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ കടന്നു വരുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ വേദനിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥയെ, ഞങ്ങൾ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തെ, ഞങ്ങൾ ഭയപ്പെടുന്ന ഞങ്ങളുടെ ഭാവിയെ, ഞങ്ങൾ ഭയപ്പെടുന്ന ഞങ്ങളുടെ ജോലിയെ, ഏത് സമയവും എന്തും സംഭവിക്കാം എന്ന അരക്ഷിതാവസ്ഥയെയും കർത്താവെ, എല്ലാം ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളെയും ദൈവമേ നിന്റെ തൃക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
എത്രമാത്രം ഞങ്ങൾ പരിശ്രമിച്ചിട്ടും ഒരു ഉയർച്ചയുണ്ടാകുന്നില്ല. ഈ ഒരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഉയർച്ചയുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ അപകീർത്തിക്ക് അടിമപ്പെടുന്നു, അവമതിക്ക് ഇരയാക്കപ്പെടുന്നു. ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എത്രയധികം ഞങ്ങൾ കാഴ്ചവെച്ചിട്ടും, എത്രയധികം ഉയർന്ന പരിഹാരങ്ങൾ ഞങ്ങൾ നൽകിയിട്ടും, എത്രയധികം ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടും ഞങ്ങളുടെ ജോലിയിൽ ബഹുമതിക്ക് പകരം അവമതിയാണ് ദിവസവും ഞങ്ങൾ കേൾക്കുന്നത്, കാണുന്നത്, ലഭിക്കുന്നത്. കർത്താവേ, ഈ അവസ്ഥയെ പ്രതി, ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള പ്രശ്നങ്ങളെ പ്രതി ഞങ്ങൾ വേദനിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്വന്തം ഭവനത്തിൽ പോകുമ്പോൾ, കുടുംബത്തിൽ പോകുമ്പോൾ അവിടെയുണ്ടാകുന്ന സമാധാനക്കുറവുകൾ, അവിടെയുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, കർത്താവേ, ഇവയെല്ലാം താങ്ങാനാവാത്ത വിധം ഞങ്ങൾക്ക് അസ്വസ്ഥത തരുന്നു. ഞങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഈ ജീവിതം നിനക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, നീ ഞങ്ങളോട് കൽപ്പിക്കണമേ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിന്നിലേക്ക് തിരികെ വരാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീ ശക്തനായ ദൈവമാണ്. നീ മനസ്സുകളെ വിവേചിച്ചറിയുന്ന ദൈവമാണ്. ഞങ്ങൾക്കുണ്ടായ അവമതിയെ, ഞങ്ങൾക്കുണ്ടായ തിരസ്കരണത്തെ, ഞങ്ങൾക്കുണ്ടായ പരാജയങ്ങളെ, തകർച്ചകളെ നീ മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതിനാൽ അത് നടക്കുന്നതിന് മുൻപ് തന്നെ പലവട്ടം നീ ഞങ്ങളെ തിരികെ വിളിച്ചു. മകനെ, മകളെ, നീ പോകുന്ന വഴി വിശാലമായ വഴിയാണ്. എന്നാൽ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്നവർക്കാണ് ജീവൻ നൽകപ്പെടുന്നത്. അതിനാൽ നിന്റെ വഴിയിൽ മാറ്റം വരുത്തണം. മകനെ, മകളെ, ദൈവത്തിൻ്റെ വഴി അത് എത്ര കഠിനമാണെങ്കിലും അത് നിന്റെ നന്മയിലേക്ക് വരുത്തുന്നതാണ്. ഇന്ന് നമ്മെ തന്നെ കർത്താവിന് സമർപ്പിക്കുക. കർത്താവേ, എൻ്റെ ഈ മാനസിക അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തണമേ. ദൈവമേ, എൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന് എന്നെ കരകയറ്റണമേ. ഈ ലോകത്തിൽ ഞാൻ എത്രയൊക്കെ സമാധാനം അന്വേഷിച്ചാലും എനിക്ക് കിട്ടുന്നത് ശൂന്യത മാത്രമായിരിക്കും. എന്നാൽ കർത്താവേ, സമാധാനത്തിൻ്റെ രാജാവായ ദൈവമേ, ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിൻ്റെയും അധിപനായ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്മേൽ അധികാരമുള്ള ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് സമാധാനം കിട്ടും. നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ബഹുമാനം ഞങ്ങൾക്ക് ലഭിക്കും. നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് പ്രോത്സാഹനം ലഭിക്കും. നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ലഭിക്കും. ഈ രാത്രിയിൽ ഞങ്ങൾക്കതാണ് ആവശ്യം. ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഈ രാത്രിയിൽ സുഖമായ ഒരു ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിക്കുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന എല്ലാ മേഖലകളെയും നീ പരിഹരിക്കുന്നതിനു വേണ്ടി കർത്താവെ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും നീ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിച്ചു. ഒത്തിരി അപകടങ്ങളിൽ നിന്ന് ഇന്ന് നീ ഞങ്ങളെ രക്ഷിച്ചു. കർത്താവെ, വലിയ ശിക്ഷണത്തിൽ നിന്ന് നീ ഇന്ന് ഞങ്ങളെ രക്ഷിച്ചു. വലിയ പ്രശ്നങ്ങളിൽ നിന്ന് നീ ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. ഇതെല്ലാം ഞങ്ങളോടുള്ള നിന്റെ അനന്തമായ സ്നേഹമായിരുന്നു. ഇന്ന് ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. നാളെ ഞങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാം സമാധാനപൂർണമായി പോകുന്നതിന്, ജോലി ചെയ്യുന്നതിന്, ജീവിക്കുന്നതിന്, നല്ലൊരു ഉറക്കം ലഭിക്കുന്നതിന് എല്ലാം നിന്നിൽ നിന്നും ശക്തി വേണം. ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സ്വസ്ഥത നൽകണമേ, സമാധാനം നൽകണമേ. ഞങ്ങൾ ജീവിതത്തിൽ ഉയരാൻ ശ്രമിക്കുന്തോറും പടുകുഴിയിലേക്ക് വീഴുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം നൽകണമേ കർത്താവേ. നീ ശക്തനായ രാജാവാണ്, നീ എല്ലാം അറിയുന്ന ദൈവമാണ്. കർത്താവേ, നീ ഞങ്ങളെ ശിക്ഷിക്കുമ്പോൾ അത് സ്നേഹത്തോടെ സ്വീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളോട് കൽപ്പിക്കുമ്പോൾ അനുസരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ നിന്നെ അനുസരിക്കുന്നവർക്ക് ജീവനും സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും എല്ലാ കാര്യങ്ങളിലും സംതൃപ്തിയുള്ള ഒരു ജീവിതമാണ് നീ നൽകാൻ പോകുന്നത്. അതിനാൽ ഈ ഭാരങ്ങൾ, ഇപ്പോൾ ഞങ്ങളായിരിക്കുന്ന അവസ്ഥകൾ, ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നുണ്ടാകുന്ന ഓരോ പ്രതിസന്ധിയും വെല്ലുവിളികളും ഓരോ പ്രശ്നങ്ങളും ഓരോ അപകീർത്തിയും, ഇതെല്ലാം അവിടുന്ന് ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും അഭിവൃദ്ധിക്കും ഇടയാക്കും എന്ന വിശ്വാസത്തോടെ ഏത് പ്രശ്നങ്ങളെയും ഏത് പ്രതിസന്ധികളെയും എത്രയൊക്കെ അപകീർത്തികളെയും ഏതൊക്കെ അപമാനങ്ങളെയും ദൈവത്തിൽ നിന്നും സ്വീകരിക്കാൻ, സ്നേഹത്തോടെ എളിമപ്പെട്ട് സ്വീകരിക്കാൻ, അത് തിരികെ ദൈവത്തിലേക്ക് നൽകി സമാധാനത്തോടെ ദൈവം പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കാനുള്ള ശക്തിയും കാത്തിരിപ്പിൻ്റെ വരവും നൽകി ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നീ ഞങ്ങളെ അനുസരിപ്പിക്കുമ്പോൾ അനുസരിക്കപ്പെടുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ പ്രശ്നങ്ങളെയെല്ലാം ഒരു ചിട്ടയുള്ള ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കി കണ്ട് ഞങ്ങളെ തന്നെ ശാന്തമാക്കാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ നിന്നിൽ നിന്നും ശക്തി ഒഴുക്കണമേ. ഞങ്ങളിലേക്ക് നീ ശക്തി പ്രവഹിപ്പിക്കണമേ.
കർത്താവേ, നീ മഹോന്നതവാനായ ദൈവമേ, സകലതും ഞങ്ങളുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ മേൽ അധികാരമേറ്റെടുത്ത് ഞങ്ങളെ തന്നെ വിനയാന്വിതരായി ഞങ്ങൾ നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കാത്തുകൊള്ളണമേ. കർത്താവേ, നിന്റെ സ്നേഹവാത്സല്യത്തിൽ ഈ രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങാൻ സ്വസ്ഥമായ ഒരു ഉറക്കം നൽകി നാളെ അതിരാവിലെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ വീണ്ടും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ ഞങ്ങളെ നീ വിളിച്ചുണർത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഉണ്ടായ എല്ലാ സംഭവങ്ങളും ഞങ്ങളുടെ ഉപരി നന്മയ്ക്കായി മാറ്റും എന്ന വിശ്വാസത്തോടെ കർത്താവിൽ നിന്ന് പൂർണ്ണമായി ആശ്വാസം കണ്ടെത്തി ഈ രാത്രിയിൽ ശാന്തമായി നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങാൻ നീ അനുവദിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ആകുലതകളെ മാറ്റി സന്തോഷവും സമാധാനവുമുള്ള ദിനങ്ങൾ കാണാൻ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വിഷമങ്ങളെയും സന്തോഷത്തിൻ്റെ തുടക്കമായി കാണാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും അഭിലാഷങ്ങളെയും സ്വപ്നങ്ങളെയും നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. നല്ലൊരു ജീവിതം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നീ സമർപ്പിച്ച നിന്റെ എല്ലാ ദുഃഖവും ഭാരവും വേദനയും നിസ്സഹായതയും അപകീർത്തിയും അപമാനവും പരാജയവും എല്ലാം അവിടുന്ന് ഏറ്റെടുത്തു. അവിടുന്ന് നിന്നെ സഹായിക്കാൻ പോകുന്നു. അവിടുന്ന് നിനക്ക് ഉയർച്ച നൽകും, സന്തോഷം നൽകും. അവിടുത്തെ കരങ്ങളിൽ പൂർണ്ണമായി ആശ്രയിച്ചവർ ഒരിക്കലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. അതിനാൽ ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സമർത്ഥമായി അവിടുത്തെ സമാധാനത്തിൽ, അവിടുത്തെ നീതിയിൽ, അവിടുത്തെ സന്തോഷത്തിൽ നിനക്ക് സ്വസ്ഥമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സാധിക്കുന്നവർ ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ആമേൻ.